അച്ഛാ! ഉണ്ണിയുടെ അലർച്ച കേട്ട് വാസുദേവൻ ഞെട്ടി. നീലുവിൻ്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ടു. പെട്ടെന്ന് അവൾ ചുമച്ചുകൊണ്ട് താഴേക്ക് വീണു. വാസുദേവനെ ദഹിപ്പിക്കും വിധം രൂക്ഷമായി നോക്കി ഉണ്ണി വേഗം നീലുവിൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്നു. നീലു, ഡാ. തറയിൽ വീണുകിടന്ന അവളെ എഴുന്നേൽപ്പിച്ച് മതിലിലേക്ക് ചാരിയിരുത്തി. അമ്മോ, അമ്മോ! അവൻ വിളിച്ചത് കേട്ട് അമ്മ ഓടി വന്നു. എന്താ ഏട്ടാ? നീ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വാ. അപ്പോഴാണ് അവൾ തറയിൽ പാതിബോധത്തിലിരിക്കുന്ന നീലുവിനെ കണ്ടത്. അയ്യോ ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്ത് പറ്റി? അവൾ പകപ്പോടെ ചോദിച്ചു. പോയി വെള്ളം എടുത്തിട്ട് വാടി. അവൻ്റെ ദേഷ്യം കണ്ട് അമ്മ അടുക്കളയിലേക്ക് ഓടി. പെട്ടെന്ന് തന്നെ വെള്ളവുമായി വന്ന് ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തു. നീലു മോളെ, ഇതാ വെള്ളം കുടിക്കേ. അവനൊരു കൈ കൊണ്ട് അവളെ താങ്ങി ഗ്ലാസ് അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. നീലു വേഗം ആ വെള്ളം മുഴുവൻ ഇത്തിരി പ്രയാസപ്പെട്ട് കുടിച്ചിറക്കി. ഉണ്ണി വേഗം രണ്ട് കൈകൾ കൊണ്ടും അവളെ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. എല്ലാം കണ്ട് വാസുദേവൻ ദേഷ്യത്തോടെ പല്ലിറുമി താഴേക്ക് പോയി. മുറിയിലേക്ക് കയറിയ ഉണ്ണി കട്ടിലേക്ക് അവളെ കിടത്തി. അവളുടെ കൈ പിടിച്ച് പൾസ് നോക്കി. വേഗം തന്നെ ഷെൽഫിൽ നിന്ന് തൻ്റെ സ്റ്റെതസ്കോപ്പ് എടുത്തു വെച്ചു. അവളുടെ ഹൃദയത്തുടിപ്പ് അവൻ്റെ കാതുകളിൽ വ്യക്തമായി കേൾക്കാമായിരുന്നു. അവൾ നോർമലായി എന്നറിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ നേരിയ പുഞ്ചിരി വിടർന്നു. അടഞ്ഞു തുടങ്ങിയ കണ്ണുകളിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർ ഉണ്ണിയെ വല്ലാതെ പൊള്ളിക്കുന്നതായി തോന്നി അവന്. ഉണ്ണി പതിയെ അവളോട് ചേർന്ന് കട്ടിലിൽ ചാരിയിരുന്നു. പതിയെ അവളുടെ നെറ്റിയിൽ തലോടി. നെറ്റിത്തടത്തിലെ സിന്ദൂരത്തിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. നീലു മോളെ, ദാ വേദനയുണ്ടോ? പാതിമയക്കത്തിൽ ഒരു നേർത്ത മൂളൽ മാത്രം കേട്ടു അവൻ. സാരില്ല കേട്ടോ, മോൾ ഉറങ്ങിക്കോ. ഉറങ്ങി എണീക്കുമ്പോൾ ഒക്കെ മാറൂട്ടോ. അത് പറഞ്ഞവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഉറങ്ങിയെന്നുറപ്പായപ്പോൾ ഉണ്ണി മുറിയിൽ നിന്ന് വെളിയിലേക്കിറങ്ങി വാസുദേവൻ്റെ അരികിലേക്ക് നടന്നു. അച്ഛാ! അവൻ ദേഷ്യത്തോടെ വാസുദേവൻ്റെ അരികിലേക്ക് ചെന്നു. മകൻ്റെ ദേഷ്യം കണ്ടതും അയാളൊന്ന് പകച്ചു. ഉണ്ണി എന്തേലും പറയും മുന്നേ മുഖത്തെ പകപ്പ് മാറ്റി ചിരിക്കാൻ ശ്രമിച്ചു. മോനെ, എടാ, ഞാൻ നിന്നെ കരുതിയാ. അവള് ആ നശൂലം പിടിച്ചവള് കാരണല്ലേ മോനെ 5 വർഷമായി നീ പ്രണയിച്ച പ്രിയമോള് നിന്നെ കല്യാണ പന്തലിൽ നിന്ന് വേണ്ടെന്ന് പറഞ്ഞിറങ്ങിപ്പോയത്. നാട്ടുകാരുടെ മുന്നിൽ നമ്മളെല്ലാവരും തല കുനിച്ച് നിന്നത് അവള് കാരണമല്ലേ? അതുകൊണ്ടാ അച്ഛൻ എൻ്റെ മോൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ. ഇവളില്ലാതായാ പ്രിയമോള് തിരിച്ചു വരും. അയാൾ ഉണ്ണിയുടെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണി പെട്ടെന്ന് കൈ വലിച്ചു മാറ്റി. ഇനി ഒരിക്കൽ കൂടി എൻ്റെ നീലുവിൻ്റെ ദേഹത്ത് അച്ഛൻ്റെ നിഴലെങ്കിലും വീണ അച്ഛൻ മകൻ ബന്ധം ഞാൻ മറക്കും. തൻ്റെ നേരെ വിരൽ ചൂണ്ടിയുള്ള മകൻ്റെ സംസാരം അയാളിൽ ചെറിയൊരു ഷോക്കുണ്ടാക്കി. പിന്നെ പ്രിയയുടെ കാര്യം, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ സമ്മതിച്ചത് അവളുടെ അച്ഛൻ്റെ കാശ് കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. അത് തട്ടിത്തെറിപ്പിച്ചത് കൊണ്ടുള്ള ദേഷ്യമാണ് നീലുവിനോടുള്ളതെന്നും എനിക്കറിയാം. അതുകൊണ്ട് എന്നോടുള്ള അതിര് കടന്ന സ്നേഹമെന്നൊന്നും പറയണ്ട.
പ്രിയയുടെയും എന്റെയും 5 വർഷത്തെ പ്രണയം ഒന്നും അറിയാത്ത ആ പാവത്തിന് എന്നോടുള്ള നിഷ്കളങ്കമായ സ്നേഹത്തേക്കാൾ വലുതല്ല. പ്രിയക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും. അവളുടെ സ്നേഹം എനിക്ക് എന്നും വിലപ്പെട്ടത് തന്നെയായിരുന്നു. പക്ഷെ സാരമില്ല, അവൾക്ക് നല്ലൊരു ലൈഫ് ഇനിയും കിട്ടും. പക്ഷെ നീലു അങ്ങനെയല്ല. പിന്നെ ചെയ്തു കൂട്ടിയ പല പാപങ്ങൾക്ക് ഇതിലൂടെ പരിഹാരമാവുമെങ്കിൽ ഒരു മകനെന്ന നിലയിൽ ഇത്രേ എനിക്ക് ചെയ്യാനാവൂ. അതും പറഞ്ഞ് ഉണ്ണി മുറിവിട്ട് പുറത്തേക്ക് വന്നു. എല്ലാം കേട്ട് പുറത്തുനിന്ന് ഊർമിളയുടെ ചുണ്ടിൽ സ്നേഹത്തോടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. രാവിലെ നീലിമ കണ്ണു തുറക്കുമ്പോൾ തൻ്റെ കാൽപാദത്തിലേക്ക് തല ചായ്ച്ചുറങ്ങുന്ന ഉണ്ണിയെയാണ് കണ്ടത്. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, അടഞ്ഞ ശബ്ദത്തിൽ പതിയെ നീലു വിളിച്ചു. ഉണ്ണി ഞെട്ടിപ്പിടഞ്ഞ് വേഗം എഴുന്നേറ്റു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, എനിക്ക് അമ്മയെ കാണണം, വീട്ടിൽ പോകണം, എനിക്ക് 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 പേടിയാ അവിടെ. അമ്മാവൻ ഇനിയും കഴുത്തിന് പിടിക്കും, എന്നോട് എല്ലാവരും പിണക്കും, എനിക്കറിയൂല ഇവിടെ, എന്നെ ആർക്കും ഇഷ്ടമല്ല. അവളുടെ കരച്ചിൽ കേട്ടതും ഉണ്ണി വേഗം അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ആര് പറഞ്ഞു നീലുവിന് ആരുമില്ലാന്ന്? ഉണ്ണിയേട്ടനില്ലേ? എനിക്ക് പേടിയാ അമ്മാവനെന്ന്. അവൾ പേടിയോടെ ഉണ്ണിയെ മുറുകെ പിടിച്ചു. ഇല്ലടാ, ഇനി എൻ്റെ മോളെ ആരും ഒന്നും ചെയ്യില്ല. ഉണ്ണിയേട്ടനില്ലേ ഇവിടെ, പേടിക്കണ്ട കേട്ടോ. തൻ്റെ നെഞ്ചിൽ പേടിയോടെ ചേർന്ന് നിൽക്കുന്നവളെ മുടിയിൽ തലോടി ഉണ്ണി പറഞ്ഞു. ഉണ്ണി താഴേക്ക് വരുമ്പോൾ ഊർമിള താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. നന്നായി മോനെ, ഇപ്പോഴാ അമ്മയ്ക്ക് സമാധാനമായി. എൻ്റെ കുഞ്ഞിനെ ആരെയും സ്നേഹിക്കാതിരിക്കാനാവില്ലെന്ന് അമ്മയ്ക്കറിയായിരുന്നു. അതൊരു പാവാടാ, നിന്നെ അതിന് ജീവനാ. എല്ലാം കേട്ട് ഉണ്ണി പുഞ്ചിരിച്ചു. ഞാൻ ഇറങ്ങുവാ അമ്മേ, ഇന്ന് OP ദിവസമാണ്, നല്ല തിരക്കായിരിക്കും. പിന്നെ നീലുവിനെ ശ്രദ്ധിച്ചേക്കണേ അമ്മേ, ഒത്തിരി ഭയന്ന് പോയിട്ടുണ്ട്. മുറിയിൽ തന്നെ ഇരിക്കുവാ, ഞാൻ വിളിച്ചിട്ടും പുറത്തേക്ക് വരുന്നില്ല. അമ്മ ശ്രദ്ധിച്ചോളാം, മോൻ പൊക്കോളൂ. ഉണ്ണി തലയാട്ടി പുറത്തേക്കിറങ്ങി. ഏട്ടാ ഏട്ടാ പോവല്ലേ, ഞാനും ഉണ്ട്. ഇനി ആ കോളേജിലേക്ക് ഒന്ന് ഡ്രോപ്പ് ചെയ്യ് പ്ലീസ്. എനിക്ക് ടൈമില്ലടി, ഇപ്പം തന്നെ ലേറ്റായി. ഓ പിന്നെ സ്വന്തം പെങ്ങളെ കോളേജിൽ ഡ്രോപ്പ് ചെയ്താലേ ഈ ഫേമസ് കാർഡിയോളജി ഡോക്ടറിൻ്റെ ടൈം ലേറ്റ് ആകുമെങ്കിലേ ആവട്ടെ. അല്ല പിന്നെ ഈ പെണ്ണിൻ്റെ നാവിന് ഒരു ലൈസൻസും ഇല്ല. ഓഹോ, വേഗം വണ്ടി വിട്, വണ്ടി വിട്ട്, ഡോക്ടറുടെ സമയം പോണ്ട. അമ്മു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഛേ, എന്നാലും ഇന്നലെ തീരേണ്ടതായിരുന്നടാ സുഖു അവള്. കറക്റ്റ് സമയത്ത് അവൻ കയറി വന്നു. എരിഞ്ഞുകൊണ്ടിരുന്ന സിഗരറ്റ് ചുണ്ടിൽ വെച്ച് ആഞ്ഞു വലിച്ചുകൊണ്ട് വാസുദേവൻ തൻ്റെ വിശ്വസ്തനായ കാര്യസ്ഥനെ നോക്കി. വിഷമിക്കേണ്ട മുതലാളി, അവൾ കൽപ്പൈസ. വിഷമമൊന്നുമില്ലടാ, അവളുടെ അവസാനം എൻ്റെ കൈ കൊണ്ട് തന്നെയാവും. പക്ഷേ ആ ഒരുമ്പട്ടോൾക്ക് വേണ്ടി എൻ്റെ മോനെന്നോട് വഴക്കുണ്ടാക്കി. എൻ്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിച്ചു, അതും ഭീഷണിയുടെ സ്വരത്തിൽ. അവനിപ്പോൾ അവള് മതി പോലും.
അയാൾ അതും പറഞ്ഞ് നീട്ടിത്തുപ്പി. ജീവിപ്പിക്കില്ല ഞാൻ, ജീവിപ്പിക്കില്ല രണ്ടിനെയും. എൻ്റെ വഴിയെ തടസ്സം നിന്ന ആരായാലും ഞാൻ തട്ടിമാറ്റും, അത് മകനായാൽ പോലും. അയാൾ പകയോടെ ജ്വലിക്കുന്ന കണ്ണുകളുമായി നിന്നു. റൗണ്ട്സിനിടയിൽ നിർത്താതെയുള്ള ഫോൺ ബെല്ല് കേട്ടാണ് ഉണ്ണി കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ മോനെ, അമ്മയാടാ. നീലുവിന് വയ്യ, അവൾ തല കറങ്ങി വീണു. വിളിച്ചിട്ട് കണ്ണ് തുറക്കുന്നില്ല. ഞാൻ ഡോക്ടർ അമ്പിളിയെ വിളിച്ചിട്ടുണ്ട്, മോൻ വേഗം വാ. അമ്മയുടെ ഫോൺ കേട്ടതും ഉണ്ണി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഉണ്ണി വീട്ടിലെത്തിയപ്പോഴേക്കും ഡോക്ടർ അമ്പിളി അവളെ പരിശോധിച്ച് പുറത്തേക്ക് വന്നു. ഉണ്ണിയെ കണ്ടതും അവർ ചിരിച്ചു. താൻ ഇത്ര വെപ്രാളപ്പെട്ട് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നീലിമയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉണ്ണി, ചെലവുണ്ട് കേട്ടോ. നീലിമ ക്യാരിങ് ആണ്, താൻ അച്ഛനാകാൻ പോകുന്നുവെന്ന്. അവൻ്റെ വെപ്രാളം കണ്ട് അമ്പിളി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഊർമിള സന്തോഷത്തോടെ നീലിമയുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ പുറത്തേക്കിറങ്ങിയപ്പോൾ ഉണ്ണിയും കൂടെ ചെന്നു. ശരിയടോ, ഞാൻ ഇറങ്ങട്ടെ. ഊർമിള ആൻറ്റി വിളിച്ചപ്പോൾ പേടിച്ചു പോയി, അതാ പെട്ടെന്ന് വന്നേ. പിന്നെ നീലിമയെ കൂട്ടി നാളെ ഹോസ്പിറ്റലിൽ വരേവാ. ഡീറ്റെയിൽ ചെക്കപ്പ് നമുക്ക് ചെയ്യാം. ബൈ ഉണ്ണി. ഉണ്ണിയോട് യാത്ര പറഞ്ഞ് അമ്പിളി പോയി. ഉണ്ണി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മനസ്സിലൊരു തരം മരവിപ്പ് മാത്രം. അവൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഊർമിള നീലുവിൻ്റെ അരികിലിരിക്കുകയായിരുന്നു. അവനെ കണ്ടതും അവർ എഴുന്നേറ്റ് മുറിയിൽ നിന്നും പോയി. ഉണ്ണി നീലുവിൻ്റെ അരികിൽ വന്നിരുന്നു. അവൾ ഒന്നും ശ്രദ്ധിക്കാതെ കയ്യിലിരുന്ന പാവയുമായി കളിക്കുകയായിരുന്നു. നീലു, അവൻ പതിയെ അവളുടെ കവിളിൽ തൊട്ടു. ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടാ, അമ്മായി പറയുവാണേ എൻ്റെ വയറ്റിൽ കുഞ്ഞാവുണ്ടെന്ന്. ആണോ ആണോ ഉണ്ണിയേട്ടാ? അവളുടെ ചോദ്യം കേട്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പതിയെ തലയാട്ടി. എപ്പോഴാ കുഞ്ഞാവെ കാണാ? അവളുടെ ചോദ്യം കേട്ട് അവൻ കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. കണ്ണു തുടച്ച് താഴേക്ക് ചെല്ലുമ്പോൾ സന്തോഷത്തോടെ ഊർമിള അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ, നാളെ തന്നെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ചെക്കപ്പൊക്കെ നടത്തണം. പോണം, നാളെ തന്നെ പോകണം. അത് പക്ഷേ കുഞ്ഞിൻ്റെ ക്ഷേമം അന്വേഷിക്കാനല്ല, അതിനെന്നേക്കുമായി അവളുടെ വയറ്റിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ.